ആ പാറയ്ക്കകത്തുനിന്ന് വരുന്ന അതേ ടേസ്റ്റാണ് വെള്ളത്തിന് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ മടുത്തുകൊണ്ട്. ഓ എന്റെ പൊന്നോ, കണ്ടോ ഈ ചെറിയൊരു വെള്ളക്കെട്ട് കണ്ടോ? പ്രകൃതി.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനും പ്രമോദും കൂടെ കൂടി ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്തളംപാറ മല കയറാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ കുന്തളംപാറ മല കയറാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് kattappana ടൗൺ ഏറ്റവും അടുത്ത് കാണാം. അതായത് നല്ല രീതിയിൽ അവിടെയുള്ള ഇതുണ്ടോ, അവിടെ നിൽക്കുന്ന നമുക്ക് ഏറ്റവും വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നമ്മുടെ ഹൗസിംഗ് ബോർഡല്ലേ അത്? ആ ഹൗസിംഗ് ബോർഡിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് ആ കാണുന്നത് ഏറ്റവും വലുത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഗുരുമന്ദിരം കാണാം. ഈ ക്യാമറയിൽ എന്തോരം കാണുന്നത് അറിയത്തില്ല, പക്ഷേ നമുക്കിവിടെ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കട്ടപ്പനയുടെ സകല ടൗണിലുള്ള സകല വലിയ ബിൽഡിങ്ങുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ
ഹലോ, ആ എവിടെ നീ?
ശരിക്കും മലയുടെ നമ്മൾ കുറച്ച് കയറി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റേതുണ്ട്, തവളപ്പാറ കാണാം. ഇതുണ്ട്, ഇതിലേ വേണം കയറി പോകാൻ. അത്യാവശ്യം നല്ല കയറ്റമാണേ. ഈ സൈഡിൽ കൂടെ പോകാൻ പറ്റുമോ എന്ന് നോക്കണം. നമ്മളെ വഴി വന്നത് മാറിപ്പോയെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. അങ്ങനെ നമ്മൾ കുറേ മണ്ടയിൽ കയറിയിരിക്കുകയാണ്. ഇതുകൊണ്ടോ ഇവിടെ വന്നു കഴിഞ്ഞപ്പം വെള്ളം കണ്ടോ, വെള്ളം കെട്ടി വെള്ളത്തിൻ്റെ ചെറിയൊരു കുറവാണേ. അങ്ങനെ നമ്മൾ അത്യാവശ്യം സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രമോദാണെങ്കിൽ ഉണ്ടെങ്കിൽ താഴേന്ന് നടന്നു വരുന്നേ ഉള്ളൂ. ഞാനവനെ കാണിച്ചു തരാം താഴേന്ന് നടന്നു വരുന്നത്. അത്യാവശ്യം നല്ല വൈബാണേ. കണ്ടോ, താഴേന്ന് ചെറുതായിട്ടൊരുത്തൻ നടന്നു വരുന്നത് കണ്ടോ, ഒരു തൊപ്പി മാത്രമേ കാണത്തുള്ളൂ. അടിപൊളിയാണ്. എൻ്റെ പണ്ടേ വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടോ, അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യമാണ് ശരിക്കും പറഞ്ഞാൽ. kattappana എന്ന് പറയുന്ന നമ്മുടെ സിറ്റി ശരിക്കും മലകളാൽ ചുറ്റപ്പെട്ടതാണ്. കണ്ടോ, നമ്മൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അവിടെ ഒരു മല, ഇത് തൊട്ട് ഇവിടെ ഒരു മല, പിന്നെ നമ്മൾ നിൽക്കുന്ന മല ഇതുണ്ടോ, അവിടെ മുഴുവൻ വനപ്രദേശമായിട്ടൊക്കെ അടിപൊളിയാണ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ. അതിമനോഹരമായ ഇത് കണ്ടോ, നമ്മളിവിടം വരെ എത്തി. ഈ സൈഡിൽ കൂടെ വേണം കയറി അതിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഇത് നല്ലൊരു ട്രക്കിംഗ് എക്സ്പീരിയൻമെൻ്റാണ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരം എന്ന് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് വീണ്ടും നടന്ന് കയറാം.
കൈപ്പത്തിയുടെ പേരുണ്ട്, കൈപ്പത്തി മാഞ്ഞു പോയി. ശരിക്കും പറഞ്ഞാൽ അരിവാൾ ചുറ്റിക നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അതിവിടെ നോക്കിയാലാണ് അതിൻ്റെ മണ്ടേ കയറി വരച്ചന്മാരെ സമ്മതിക്കണം എന്താ പറഞ്ഞാൽ. കണ്ടോ, അതിമനോഹരമായ ഒരു പ്ലേസാണിത്. ഇതിൻ്റെ താഴെ കാണുന്നതാണ് തവളപ്പാറ. ഇതൊരു പാറയാണ്. എൻ്റെ അമ്മച്ചി, അയ്യോ കൊള്ളാലോ. അതിമനോഹരമായ kattappana ടൗണ് നമുക്കതി സെറ്റപ്പായിട്ട് കാണാം. നമുക്ക് ഇച്ചിരി കൂടെ മുന്നോട്ട് നടന്ന് നോക്കാം. നല്ല വെയിലുമുണ്ട്. മഴ പെയ്താൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല രീതി പാടുപെടും. കണ്ടോ, കൊള്ളാലോ. നമ്മൾ വഴിയില്ലാത്ത സ്ഥലത്ത് കൂടെ ഉണ്ടാക്കി വന്ന പോലെ എനിക്ക് തോന്നുന്നത്. നമുക്കിവിടെ ചെറിയൊരു കുളം കാണാൻ പറ്റും കേട്ടോ. അതുകൂടെ ഞാൻ കാണിച്ചു തരാം. ആടാണ് കുളം, അടിപൊളി കുളം. പക്ഷേ കുളത്തിലേക്ക് പോകുന്ന വഴി വേറെയാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ വഴി തെറ്റിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് കയറിയിട്ട് നോക്കാം. കണ്ടാ, അത്യാവശ്യം നല്ല വെള്ളം വന്നു കേട്ടോ. വെള്ളമൊക്കെ നല്ല തിളങ്ങിയാണ് കിടക്കുന്നത്. ഇവിടെ നോക്കിയാൽ നല്ല നെല്ലിയാ തോന്നുന്നു കേട്ടോ നിൽക്കുന്നത്. കണ്ടോ, ഇപ്പോൾ വൃത്തിയായിട്ട് കാണും കുളം. കണ്ടോ, ആള് അത്യാവശ്യം ആഴമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ വെള്ളവുമുണ്ട്. നമ്മൾ അങ്ങോട്ടായിരിക്കാതെ ഇറങ്ങി ചെല്ലുന്നില്ല. നമ്മളിതിലെ നമ്മുടെ പ്രമോദ് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ കുറച്ചും കൂടെ മുകളിലേക്ക് കയറിപ്പോയേ. ആ, ഇതിലെ ഇറങ്ങിപ്പോകാം കുളത്തിലേക്ക്. നമുക്ക് ഇറങ്ങിപ്പോകാൻ വഴിയുണ്ട്. ഇത് ഇറങ്ങി പോകണമെങ്കിൽ പോകാം. വീഡിയോ അത്യാവശ്യം ദൂരം ലെന്തായി പോവും. അതുകൊണ്ടാണ് നമ്മളിവിടെ കൊണ്ട് നിർത്തുന്നത്.
അയ്യോ, അത്യാവശ്യം നല്ല മുകളിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വരെ കയറി കഴിഞ്ഞാൽ ഇനി വീണ്ടും കിടക്കും അങ്ങോട്ട്. അത് വേറൊരു മലയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അയ്യോ, അതാ ഭയങ്കര അടാറൊരു മലയാണ്. അത് കയറാനാണെങ്കിൽ നല്ല പണിയാ കേട്ടോ. നമ്മളിവിടുന്ന് കാണുന്ന പോലെയല്ല, അതിലങ്ങോട്ട് വഴിയുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ കയറി തുടങ്ങി കഴിയുമ്പോൾ അതും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും ഇവിടം വരെ കയറിയ സ്ഥിതിക്ക് ഒരു നല്ല കാര്യം എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് നമ്മുടെ kattappana ടൗൺ പകുതിയെ കുറേയൊക്കെ മറിഞ്ഞിട്ട് അതിമനോഹരമായൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ടാ പുളിയന്മല, പുളിയന്മലയ്ക്കുള്ള വണ്ടി കയറി പോകുന്നുണ്ടോ, ബസ് കയറി പോകുന്നുണ്ടോ? അയ്യോ കേട്ടാ, അങ്ങ് കാണുന്നതാണ്. അങ്ങനെ ഈ മലയുടെ അടിവശം വരെ വന്നു. അത്രയും കൂടെ കയറി കഴിഞ്ഞാൽ മുകളിലെത്തും. ഏയ്സ്, നമ്മളിതിൻ്റെ അടി വരെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്ന പോലെ നല്ല കാറ്റൊക്കെ. അതിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് ഫിനിഷാണ്. നമ്മുടെ പ്രമോദം നിൽക്കുന്നതുണ്ടോ, ഭയങ്കര ദൂരെയാണ്. അവൻ മടുത്ത് പണ്ടാരം അടങ്ങിയിട്ട് അവൻ സുല്ലിട്ട് നിൽക്കുവാണ്. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ പുറകെ കാണുന്ന ആ മലയാണ്.
ഏകദേശം മണ്ടേ വന്നു. നമ്മുടെ കൂടെ വന്ന പ്രമോദ് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞവനെ. നമ്മൾ കുറച്ച് ദൂരം കൂടെ ഉണ്ട്, അന്നും കൂടെ കയറിയിട്ട് ഫിനിഷ് ചെയ്തിട്ട് പെട്ടെന്ന് താഴെ ചെല്ലാന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങൾ കാണുന്ന പോലെ അങ്ങ് താഴേന്ന് kattappana ടൗണൊക്കെ കണ്ടോ കിടക്കുന്നത്. ശരിക്കും അടുത്ത് കേട്ടോ. ഇതിൻ്റെ ടോപ്പിലും കൂടെ കയറി നമ്മൾ പരിപാടി നടത്തുകയാണ്. അങ്ങനെ നമ്മൾ മലയുടെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കാണുന്നതാണ് kattappana ടൗണ് വ്യക്തമായിട്ട്. ഇതിൻ്റെ മണ്ടയിലേക്ക് ഇനി ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ മഞ്ഞളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്ന പോലെ ഇവിടെ ഉണങ്ങിപ്പോയി പുല്ലൊക്കെ. കണ്ടോ, അവിടെ വെള്ളം, അയ്യോ നല്ല ഉറവുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ തെന്നി കിടക്കുക. ഓ ആ അയ്യോ കണ്ട് കേസ് അതിമനോഹരമായ ചെറിയൊരു പാറക്കുളം. ഓ എന്നാ കാറ്റാ. അയ്യോ ഇവിടെ വന്ന് ടെന്റ് ഇടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അടാറ് വൈബ്. വെള്ളം അതിനകത്തുണ്ട്, കുടിച്ചു പോകണ്ട. പ്രകൃതിശുദ്ധമായ വെള്ളമാണ്. ആ പാറയ്ക്കകത്തുനിന്ന് വരുന്ന അതേ ടേസ്റ്റാണ് വെള്ളത്തിന് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ മടുത്തുകൊണ്ട്. ഓ എൻ്റെ പൊന്നോ, ആണോ ഈ ചെറിയ ഒരു വെള്ളക്കെട്ട് കണ്ടോ? പ്രകൃതിദത്തമായ കുളമാട്ടോ. ഇതാരും ഉണ്ടാക്കിയതൊന്നും അല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്താ നാച്ചുറലായിട്ട് ഉണ്ടായിരിക്കുന്നൊരു ചെറിയൊരു വെള്ള തടാകമാണ്. എന്തോ ആഴമുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. ഇവിടെ ടെന്റ് അടിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് അതിമനോഹരമായിട്ട് കണ്ടോ. ആ അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിൽ വന്നു. അതുകൊണ്ടാ പുൽമേട് പോലെ കിടക്കുന്നുണ്ടോ. എന്നാ മനോഹരമാണ് കാണുന്നത് നിങ്ങൾ. ഇവിടെ നേരത്തെ ഒരു ലൈവ് പോയേക്കാം കേട്ടോ. അത്രയും ടോപ്പിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്നത്. എത്രയും എന്നടാ.